israel Hamas പോരാട്ടം അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ അടുത്തത് israel ലെബനൻ പോരാട്ടമാണോ? പേജുകളുടെ പൊട്ടിത്തെറി അതിനുള്ള അടിവരയിടുകയാണോ? mossad എന്ന അതികായന്മാരെ തൊടാൻ പോലും ആവാതെ ഹിസ്ബുള്ള രോക്ഷം പൂണ്ടു നിൽക്കുമ്പോൾ എന്താണ് അടുത്ത നീക്കം? എന്താണ് അണിയറയിൽ ഒരുങ്ങുന്നത്? സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് പേജറുകൾ രാജ്യത്തുടനീളം ഒരേ സമയം പൊട്ടിത്തെറിച്ച വാർത്ത ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. സങ്കല്പിക്കാൻ കഴിയാത്തത് പ്രാവർത്തികമാക്കുന്ന mossad മാജിക്. എത്ര ശക്തരാണ് എന്ന് ഹമാസ് അവകാശപ്പെട്ടുകൊണ്ടിരുന്നാലും mossad വിചാരിച്ചാൽ നിഷ്പ്രയാസം ചാരമാക്കാനാകുന്നതേയുള്ളൂ എന്ന മുന്നറിയിപ്പ് കൂടിയാണിത്. ലെബനനിലെ ശക്തി കേന്ദ്രങ്ങളിൽ ഉടനീളമേറ്റ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ആഘാതത്തിലാണ് ഹിസ്ബുള്ള. israel നടത്തിയ പേജർ ആക്രമണത്തിലൂടെ തുറന്ന ഒരു യുദ്ധത്തിനാണ് benjaminnethanyahu തിരികൊളുത്തിയിരിക്കുന്നത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമാണ്. ഇത് തടയാനാണ് ഹിസ്ബുള്ള സംഘങ്ങൾ ആശയവിനിമയത്തിന് ഇപ്പോഴും പഴയകാല പേജർ യന്ത്രങ്ങൾ ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങൾ തെക്കൻ ലെബനൻ, ബെക്കാവാലി, ബെയ്റൂട്ട്, സിറിയൻ തലസ്ഥാനം എന്നിവിടങ്ങളിലായി ഒരേ സമയം പൊട്ടിത്തെറിച്ചു. മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ആക്രമണതന്ത്രം അതിവിദഗ്ധമായി തന്നെ israel നടപ്പിലാക്കി. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കളും ഉൾപ്പെടുന്നു. ലോകത്തിലെ തന്നെ അസാധാരണമായ ഒരു ആക്രമണ രീതിയാണ് israel അവലംബിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനു പിന്നിൽ മൊസാദിന് ഒരു ഹണി ട്രാപ്പ് കഥ കൂടി പറയാനുണ്ട്. അതുപോലെ തന്നെ പേജറുകൾ മാത്രമല്ല, വാക്കിറ്റോക്കികളും അതിനൊപ്പം തന്നെ റേഡിയോ ആക്റ്റീവ് ഉപകരണങ്ങളും ഒരുപാട് സോളാർ യന്ത്രങ്ങളും എന്തെല്ലാമാണ് പൊട്ടിത്തെറിക്കുന്നതെന്ന് ലെബനൻ ജനതയ്ക്ക് തന്നെ പറയാനാകുന്നില്ല. അതുപോലെ തന്നെ പേടിച്ച് പേടിച്ചാണ് അവരവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൊസാദിനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് അവർ അടിവരയിടുകയാണ്. പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയോടും ബ്രിട്ടന്റെ MI6നോടും കിടപിടിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടനകളിലൊന്നായ israel ഇന്റെ മൊസാദാണ്. വിതരണ ശൃംഖലയിൽ നടന്ന ആസൂത്രിതമായ നുഴഞ്ഞു കയറ്റമാണ് പേജർ സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിലുള്ളത്. സൈബർ സുരക്ഷാ ലോകത്തെ വർദ്ധിച്ചു വരുന്ന വെല്ലുവിളികൾക്ക് പേജർ ദുരന്തം ആക്കം കൂട്ടുന്നു. പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവം വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ഹിസ്ബുള്ള കാണുന്നത്. എന്നാൽ ഇതാദ്യമായിട്ടല്ല ഇത്തരം തന്ത്രങ്ങൾ ഇസ്രയേലും മൊസാദും പുറത്തെടുക്കുന്നത്. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി, സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി ശത്രുക്കളെ അതിവിദഗ്ധമായി ആക്രമിച്ച് വധിച്ച ചരിത്രം മൊസാദിന് ഇനിയുമുണ്ട് ഒരുപാട് പറയാൻ. നൂറ്റാണ്ടുകളായി തങ്ങളുടെ വംശത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നവരെ ഇന്ന് ബുദ്ധിപരമായി അതിതന്ത്രപരമായി നേരിട്ട് വരികയാണ് israel. ചരിത്ര പുസ്തകങ്ങൾ പരിശോധിച്ചാൽ നമുക്കത് എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എത്രയോ കാലങ്ങളായി israel എന്നത് വേട്ടയാടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നവരാണ്. ഇന്നവർ പഴയ ഇസ്രയേലികളല്ല, ശത്രുവിനെ അതിന്റെ മാളത്തിൽ പോയി നേരിട്ട് തീർത്ത് കളയുന്നവരാണ്. ശത്രുക്കൾക്ക് ജൂതർ ഇന്നൊരു പേടി സ്വപ്നവുമാണ്. ഇന്നവരെ കുറ്റപ്പെടുത്തുന്നവർ യുദ്ധത്തിന്റെ ആരംഭം കുറിച്ചവരാണെന്ന് മറന്നതോ അതോ മറന്നതായി നടിക്കുന്നതോ എന്ന ചോദ്യമാണ് അവർ ഇന്ന് ലോകത്തോട് മുഴുവനും ചോദിക്കുന്നത്.
ഇനി നമുക്ക് മൊസാദിലേക്ക് വരികയാണെങ്കിൽ മൊസാദിന്റെ അംഗങ്ങളിൽ പലരും israel ഇന്റെ പ്രതിരോധ സേനയിൽ സേവനം അനുഷ്ഠിച്ചവരും അതിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമാണെങ്കിലും ഇതൊരു സൈനിക സ്ഥാപനമല്ല. ഏകദേശം 7000 പേർ മൊസാദിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA കഴിഞ്ഞാൽ ലോകത്തെ രണ്ടാമത്തെ വലിയ ചാര ഏജൻസിയാണ് mossad. ഒരുപക്ഷെ ചാരവൃത്തിയിലും ഓപ്പറേഷനുകളിലും CIA-യേക്കാൾ മുകളിൽ നിൽക്കുന്ന ഏജൻസി. അമൻ, shinbet എന്നിവയ്ക്കൊപ്പം israel ഇലെ 3 പ്രധാന രഹസ്യാന്വേഷണ സംഘടനകളിൽ ഒന്നാണ് ഈ mossad. Mossad എന്ന ഹീബ്രു വാക്കിന് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അർത്ഥം. രഹസ്യാന്വേഷണം, രഹസ്യ പ്രവർത്തനം, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ മൊസാദിന്റെ ഉത്തരവാദിത്തമാണ്. 1949 ഡിസംബറിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ കോർഡിനേഷൻ എന്ന പേരിൽ ഔപചാരികമായി സ്ഥാപിതമായ mossad ബ്രിട്ടീഷ് അധികാരകാലത്ത് ഫലസ്തീനിലെ ജൂത സൈനിക സേനയായ ഹഗാനയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പിൻഗാമിയായിരുന്നു. 1951 ഇതിനെ israel പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കി. രാജ്യരൂപീകരണ കാലഘട്ടത്തിൽ പ്രത്യേക പ്രവർത്തനങ്ങളിലും രഹസ്യ നയതന്ത്രത്തിലും ഏർപ്പെട്ടിരുന്ന റൂവൻ ഷിലോഹായിരുന്നു സംഘടനയുടെ ആദ്യത്തെ ഡയറക്ടർ. ബ്യൂറോക്രസിയുമായുള്ള സംഘർഷങ്ങൾ പുതിയ ഏജൻസിയെ അതിന്റെ ആദ്യ നാളുകളിൽ തടസ്സപ്പെടുത്തി. അതോടെയാണ് ഏജൻസി പ്രവർത്തനക്ഷമമാകാൻ ഒരു വർഷത്തിലേറെ സമയമെടുത്തത്. ലോകമെമ്പാടുമുള്ള അറബ് രാഷ്ട്രങ്ങളിലും സംഘടനകളിലും മൊസാദിന് ചാരന്മാരുണ്ട്. മുൻ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും പടിഞ്ഞാറൻ രാജ്യങ്ങളിലും UN-ലും mossad ഏജന്റുമാർ സജീവമാണ്. അറബ് രാജ്യങ്ങളിൽ നിന്ന് പല നിർണായക വിവരങ്ങളും mossad അവരുടെ ചാരന്മാരെ ഉപയോഗിച്ച് ചോർത്തിയെടുത്തിട്ടുമുണ്ട്. പിൽക്കാലത്ത് യുദ്ധത്തിലടക്കം അത് israel ഇന് വലിയ ഗുണമാണ് ചെയ്തത്. സിറിയൻ വ്യവസായിയായി വേഷമിട്ട് സിറിയൻ ഗവൺമെന്റിന്റെ ഏറ്റവും ഉയർന്ന പദവിയിലേക്ക് നുഴഞ്ഞു കയറിയ ഈജിപ്ഷ്യൻ വംശജനായ ജൂതൻ എലി കോഹനായിരുന്നു ഇവരിൽ ഏറ്റവും പ്രശസ്തൻ. മൊസാദിന്റെ ആസ്ഥാനം ടെല്ലവീവിലാണ്. 1980കളുടെ അവസാനത്തിൽ മൊസാദിലെ ഉദ്യോഗസ്ഥർ 1500 മുതൽ 2000 വരെ ആളുകളായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ 40% സ്ത്രീകളാണ് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ 40% സ്ത്രീകൾ കൂടാതെ ഇതിന്റെ മേധാവികളായ 24% സ്ത്രീകൾ തന്നെയാണ്. അത് മൊസാദിന് നൽകിയ സംഭാവനകൾ, അതായത് സ്ത്രീകൾ മൊസാദിന് നൽകിയ സംഭാവനകൾ എന്ന് പറയുന്നത് വളരെയേറെ വലിയതും പ്രധാനപ്പെട്ടതുമാണ്. മ്യൂണിക് ഒളിമ്പിക്സിലെല്ലാം സംഭവിച്ചത് അതിൽ എടുത്തു പറയേണ്ട ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിലവിൽ ഏതാണ്ട് 7000-ത്തോളം ജീവനക്കാർ ഉണ്ടാകുമെന്നാണ് അനുമാനിക്കുന്നത്. israel ഇലെ ശത്രുക്കൾക്കും വിദേശത്ത് താമസിക്കുന്ന മുൻ നാസി യുദ്ധ കുറ്റവാളികൾക്കുമെതിരെ മൊസാദും അതിന്റെ പ്രവർത്തകരും രഹസ്യ ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട്. യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ ഫലസ്തീൻ നേതാക്കളുടെ നിരവധി കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് മൊസാദിന് പങ്കുമുണ്ട്. പശ്ചിമേഷ്യയിലെ സമാധാനത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിയ ഹമാസ് രാഷ്ട്രീയ വിഭാഗം നേതാവായ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിലും israel ഇന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ പേര് തന്നെയാണ് നമ്മളെല്ലാവരും മുഴങ്ങിക്കേട്ടത്. mossad നടത്തിയ സുപ്രധാനവും ക്രൂരവുമായ രഹസ്യ കൊലപാതകങ്ങളിലൊന്നായിരുന്നു 1977 ഫലസ്തീൻ വിമോചനത്തിനായുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ തലവനായ വാദി ഹദാദിന്റേത്.
ഹദാദ് പതിവായി ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് മാറ്റി വിഷം കലർന്ന പേസ്റ്റ് വെച്ചായിരുന്നു ഹദാദിനെ കൊലപ്പെടുത്തിയത്. ആ കഥ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും മൊസാദിന്റെ വിഷപ്രയോഗത്തിന്റെ കാര്യം പുറത്തു വന്നിരുന്നില്ല. ഇറാനിൽ വെച്ച് സമാനമായ പല കൊലപാതകങ്ങളും mossad നടത്തിയതായി കരുതപ്പെടുന്നു. ഇറാന്റെ ഖുദ്സ് സേനാ തലവൻ ഖാസിം സുലൈമാനിയുടെ കൊലപാതകം, ഇറാന്റെ ആണവ പദ്ധതികളുടെ പിതാവ് എന്നറിയപ്പെട്ടിരുന്ന മൊഹസിൻ ഫക്രിസാദയുടെ കൊലപാതകം തുടങ്ങിയവ അതിൽ ചിലത് മാത്രമാണ്. ദുബായിലെ അൽ ബുസ്താൻ റൊട്ടാന ഹോട്ടൽ മുറിയിൽ വെച്ച് അൽ മഹബൂബ് കൊല്ലപ്പെട്ടതിലും മൊസാദിന്റെ കൈകൾ ഉണ്ടെന്നാണ് കരുതുന്നത്. 1996 ഹമാസ് നേതാവ് യഹ്യ അയ്യാഷിന്റെ കൊലപാതകവും ഇവയിൽപ്പെടുന്നതാണ്. മൊബൈൽ ഫോണിൽ 15 ഗ്രാം RDX സ്ഫോടക വസ്തു ഒളിപ്പിച്ചു വയ്ക്കുകയും അയ്യാഷ് പിതാവിനെ വിളിച്ചപ്പോൾ മൊബൈൽ പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. അതോടെ ഹിസ്ബുള്ളയ്ക്ക് പേടി വീണു. അന്നു മുതലാണ് അവർ പേജർ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇസ്രായേലിലെ രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റാണ് ഇതിൽ പങ്കാളിയായത്. പെൻട്രിത്രിറ്റോൾ ടെട്രാനിട്രേറ്റ് എന്നറിയപ്പെടുന്ന സ്ഫോടനാത്മക വസ്തുക്കൾ ഉപകരണങ്ങളുടെ പേജറിന്റെ ബാറ്ററികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും താപനില വർദ്ധിപ്പിച്ചതിലൂടെ ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നുമാണ് ഒരു ബ്രിട്ടീഷ് മാധ്യമത്തെ ഉദ്ധരിച്ച് ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്ക, അർജന്റീന, ഉറുഗ്വേ, ഇറാൻ, മധ്യേഷ്യ, ഇറാഖ്, ജോർദാൻ, ഫലസ്തീൻ, സിറിയ, മലേഷ്യ, വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രഹസ്യാന്വേഷണ ഓപ്പറേഷനുകൾ mossad നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. വിദേശ രാജ്യങ്ങളിലെ israel വിരുദ്ധ ശക്തികളെയും നാസി കുറ്റവാളികളെയും നിർദാക്ഷിണ്യം mossad കൈകാര്യം ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാകാനിടയുള്ള പുതിയ സാഹചര്യത്തിൽ ലെബനന് പിന്തുണയേകി ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്തുണ്ട്. അതേസമയം ആക്രമണത്തെക്കുറിച്ച് israel പ്രതികരിക്കുകയോ തങ്ങളുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. പതിറ്റാണ്ടുകൾക്കിടെ ഹിസ്ബുള്ള നേരിട്ട ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയമാണിത്. അവസാനമായി നമുക്ക് ആ ആക്രമണത്തിന്റെ വിശദ വിവരങ്ങളൊന്ന് പരിശോധിക്കാം. ഹിസ്ബുള്ള അനുയായികൾ ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജറുകളാണ് ഒരേ സമയം തന്നെ പൊട്ടിത്തെറിച്ചത്. ഇവർ ഉപയോഗിക്കുന്ന 5000-ത്തോളം പുതിയ പേജറുകളിൽ mossad സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നുവെന്നാണ് ലെബനീസ് സുരക്ഷാ വൃത്തങ്ങൾ വിശദീകരിക്കുന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. തായ്വാനീസ് കമ്പനിയായ ഗോൾഡ് അപ്പോളോയാണ് ഈ പേജറുകൾ നിർമ്മിച്ചു നൽകിയതെന്നാണ് ലെബനീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതാണ് ഞാൻ തുടക്കം മുതലേ പറഞ്ഞത്. ഈ കമ്പനിയിലാണ് ആ സ്ത്രീ, അതായത് മൊസാദിന്റെ ഹണി ട്രാപ്പ് വലയിടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിശദീകരണങ്ങളോ തെളിവുകളോ ഒന്നും നമുക്ക് ലഭിച്ചിട്ടുമില്ല. ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരമാണ് നമ്മൾ ഇതിവിടെ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ തങ്ങൾക്കിതുമായി ബന്ധമില്ലെന്നും ഈ BSC എന്ന ഒരു യൂറോപ്യൻ കമ്പനിക്ക് ഇതേ പേര് ഉപയോഗിക്കാൻ ലൈസൻസ് ഉണ്ടെന്നും കമ്പനി അവകാശപ്പെടുന്നു. ഗോൾഡ് അപ്പോളോയിൽ നിന്ന് 5000 പേജറുകളാണ് ഹിസ്ബുള്ള ഓർഡർ ചെയ്തത്. ഇതിന്റെ നിർമ്മാണ വേളയിൽ തന്നെ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നുവെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പേജറിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഒരു ബോർഡ് mossad സ്ഥാപിച്ചിട്ടുണ്ടെന്നും അത് സ്കാനറുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ പോലും കണ്ടെത്താൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു സജ്ജീകരിച്ചതെന്നുമാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. ഒരു കോഡഡ് മെസ്സേജ് എത്തിയാൽ പൊട്ടിത്തെറിക്കുന്ന വിധത്തിലായിരുന്നു ഇതിന്റെ സജ്ജീകരണം. ഒരേ സമയം എല്ലാ പേജറുകളും പൊട്ടിത്തെറിക്കാൻ കാരണം ഇതാണെന്ന് അവർ കരുതുന്നു. 3 ഗ്രാം സ്ഫോടക വസ്തുക്കൾ പേജറുകളിൽ ഉണ്ടായിരുന്നത്രേ. മാസങ്ങളോളം ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല.
PETN എന്ന സ്ഫോടക വസ്തു ഉപയോഗിച്ച് പേജറുകളിലെ ലിഥിയം അയോൺ ബാറ്ററികൾ അമിതമായി ചൂടാക്കിയാണ് ആക്രമണം നടത്തിയതെന്നും പ്രത്യേകതരം സിഗ്നൽ ഉപയോഗിച്ച് ബാറ്ററി അമിതമായി ചൂടാക്കിയാണ് പേജറുകൾ തകർത്തതെന്നും സ്ഥിരീകരിക്കാത്ത വാദങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും എന്താണ് ഈ ആക്രമണത്തിന്റെ രീതി എന്നതിന് കൃത്യമായ മറുപടിയൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന പേജറുകളിൽ ലിഥിയം ബാറ്ററികൾ ഘടിപ്പിച്ചിരുന്നുവെന്നും അവയാണ് ഈ സ്ഫോടനത്തിന് കാരണമായതെന്നും ചില വിലയിരുത്തലുകളുണ്ട്. ഹിസ്ബുള്ളയുടെ പേജറുകളെ ഹാക്ക് ചെയ്യുകയും തത്സമയ സിഗ്നലുകളെ ട്രാക്ക് ചെയ്യുകയും ചെയ്തതാകാം ഇത് നടത്തിയതെന്നാണ് അനുമാനിക്കുന്നത്. അമിതമായി ചൂടാക്കാനുള്ള കഴിവിന് പേരുകേട്ട ലിഥിയം ബാറ്ററികൾക്ക് പുക ഉൽപ്പാദിപ്പിക്കാനും ഉരുകാനും തീ പിടിപ്പിക്കാനും സാധിക്കും. സെൽഫോണുകൾ, ലാപ്ടോപ്പുകൾ, വൈദ്യുത വാഹനങ്ങൾ തുടങ്ങിയ ഉപഭോക്തൃ ഇലക്ട്രോണിക്സുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഈ ബാറ്ററികൾക്ക് 1100 ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് 590 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ കത്താനാകും. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്ഫോടനങ്ങൾ ബോധപൂർവം ഉണ്ടാക്കാമെന്നതാണ്. പ്രത്യേക ചിപ്പുകൾ ഘടിപ്പിക്കപ്പെട്ട പേജറുകളിലേക്ക് ഡ്രോൺ മുഖേന പ്രത്യേക തരംഗങ്ങൾ അയച്ച് അപകടം സൃഷ്ടിച്ചതാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. കൂടുതൽ അന്വേഷണം നടത്തി അപകട സാധ്യതകൾ വ്യക്തമാക്കുന്നതുവരെ സമാന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് ലെബനൻ സർക്കാർ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പേജറുകളിലും ഒരു ചിപ്പ് ഇറക്കുമതി ചെയ്ത് സ്ഥാപിച്ചിരിക്കാമെന്നും കരുതുന്നവരുണ്ട്. പൊട്ടിത്തെറിച്ച കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കകം ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്ത ഏറ്റവും പുതിയ മോഡലാണെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഹിസ്ബുള്ളയുമായി അടുത്ത ബന്ധമുള്ള ഉറവിടങ്ങളെ ഉദ്ധരിച്ച് അമേരിക്കൻ വാൾ സ്ട്രീറ്റ് ജേണൽ പത്രം റിപ്പോർട്ട് ചെയ്യുന്നതും ഈ ഉപകരണങ്ങൾ ഹിസ്ബുള്ള അടുത്തിടെ ഇറക്കുമതി ചെയ്തത് തന്നെയാണെന്നാണ്. നിലവിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിലാണ് ഹിസ്ബുള്ളക്കെതിരെ israel ആക്രമണം നടത്തുന്നത്. ഇറാൻ പിന്തുണയോടെ ലെബനനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളക്കെതിരെ ലെബനീസ് അതിർത്തി കേന്ദ്രീകരിച്ച് israel റോക്കറ്റ് ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ ആക്രമണം ശക്തമാക്കുന്നതിനൊപ്പം തന്നെ ഹിസ്ബുള്ളയും israel ഇന്റെ ഹിറ്റ് ലിസ്റ്റിലാണ്. തിരിച്ച് ഹിസ്ബുള്ളയും ആക്രമണം നടത്തുന്നതോടെ തന്നെ israel യുദ്ധവിമാനങ്ങൾ ലെബനൻ അതിർത്തി കടന്നും ആക്രമണങ്ങൾ നടത്തി. ഇപ്പോൾ നടത്തിയ ആക്രമണം തങ്ങൾക്ക് ഏത് വഴിയിലൂടെയും ആക്രമണം നടത്താൻ കഴിയുമെന്ന israel ഇന്റെ പ്രഖ്യാപനമാണെന്ന് കാണുന്നതെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് വിദഗ്ധൻ പോൾ പില്ലർ പറഞ്ഞതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും israel ഇനെ ഒന്ന് തൊടാൻ വരെ ഭയക്കുകയാണവർ. യുദ്ധം അതിന്റെ അവസാന ലാപ്പിലേക്ക് അടുക്കുന്തോറും israel പ്രബല ശക്തിയായി വളർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ആർക്കൊപ്പമാണ്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.